ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളങ്ങനെ കുഞ്ഞിൻ്റെ പിറന്നാളായിരുന്നു, ഫസ്റ്റ് പിറന്നാൾ എൻ്റെ അനിയത്തിൻ്റെ മോൻ്റെ. പോയിക്കൊണ്ടിരിക്കലാട്ടാ. എല്ലാവരും ഉണ്ട്. പിന്നെ അമ്മ, അച്ഛൻ, പിന്നെ നമ്മളെ എടുത്ത അമ്മ, എല്ലാവരും ഉണ്ട്. നമ്മൾ പോകുമ്പോൾ അവർ കുറച്ച് ഡെക്കറേഷനെല്ലാം ചെയ്ത് വെച്ചിട്ട് വീട്ടിൽ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ പോയിനു. ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരുന്നു. പിന്നെ ഞാനെല്ലാം കുറച്ച് ബലൂണെല്ലാം പൊന്തിച്ച് ആടെയിടെല്ലാം തൂക്കി. കുറേ സമയം നമ്മൾ കുറച്ച് നേരത്തെ പോയിനി. അവിടെ കുറേ സമയം അവിടെ നിന്ന് പിള്ളേരെല്ലാം കുറേ സമയം കളിച്ച്. ഇത് നമ്മൾ വാങ്ങിയ വണ്ടി, വലുത് അച്ഛൻ വാങ്ങിയതും മറ്റേത് നമ്മൾ വാങ്ങിയതും. ഇപ്പോഴേക്ക് കുഞ്ഞൂസെല്ലാം എത്തിയല്ലേ, സുന്ദരക്കുട്ടപ്പനായിട്ട് വന്നിട്ടുണ്ട്. അവനല്ലേ ഇന്നത്തെ ഹീറോ. ഇനി നമ്മൾ കൊണ്ടുപോയ വണ്ടിയാണ് ഇത്. ഭയങ്കര ഇഷ്ടപ്പെട്ടിനെ. അതിൻ്റെ അകത്ത് കീന്നേ ഉണ്ടായിട്ടില്ല. പിന്നെ ക്യാമറാമാൻ കുറേ ഫോട്ടോ എല്ലാം എടുത്തിന് അതിൻ്റെ മുകളിൽ നിന്നിട്ട്. പിന്നെ കുറച്ച് സമയം ഫോട്ടോഷൂട്ടെല്ലാം നടത്തുമ്പോഴേക്ക് കേക്ക് വന്ന്. അങ്ങനെ അവർ കേക്ക് മുറിക്കാൻ വേണ്ടി സ്റ്റേജിൽ നിന്നിട്ടുള്ള അവിടെ നിന്നും കുറേ ഫോട്ടോഷൂട്ടെല്ലാം കഴിഞ്ഞിട്ടല്ലേ വിടും കേക്ക് മുറിക്കാൻ. ആൾക്കാരെല്ലാം വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ ഏനും. 7 മണിക്ക് കേക്ക് മുറിക്കാന്ന് പറഞ്ഞാൽ 8:30 ആയിന്. എന്നിട്ടും കേക്ക് മുറിയൊന്നും നടന്നിട്ടില്ല. ലാസ്റ്റ് പിന്നെ അവർ പറഞ്ഞ് കേക്ക് മെൽട്ടാവൂലേ, അതുകൊണ്ട് മുറിച്ചോ, വരുന്നവരിനി വരട്ടെ എന്ന് പറഞ്ഞിട്ട് കേക്ക് മുറിക്കാൻ വേണ്ടി നിൽക്കലാണ്. അനു ഇങ്ങനെ വിളിക്കുന്നുണ്ട്, അമ്മേ വാ അച്ഛാ വാ എന്നെല്ലാം പറഞ്ഞിട്ട്. നല്ലൊരു ആംബിയൻസ് ആയിരുന്നു. ഒരു ചെറിയ 10-100 ഇരിക്കാൻ പറ്റുന്നൊരു സ്ഥലവും നല്ല രസമായിരുന്നു. വീട്ടിലാകുമ്പോൾ എല്ലാം നമുക്ക് പണിയല്ലേ, ഇങ്ങനെ നടത്തുമ്പോൾ പൈസ കൊടുത്താൽ ബാക്കിയെല്ലാം ഓക്കെ അല്ലേ. നല്ല സൗണ്ട് വല്ലാണ്ട് ഇതാണ്, തണുപ്പ് പിടിച്ചിട്ട് കാലാവസ്ഥ തന്നെ എല്ലാവർക്കും ഉണ്ടാവുമല്ലേ. മരുന്ന് കുടിച്ചിട്ടൊന്നും കുറയുന്നില്ല. അങ്ങനെ നമ്മൾ കേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുള്ള നമ്മളെ ഫാമിലി. നമുക്ക് പേടിയേനു, ക്രീമെല്ലാം അധികം കൊടുത്തിട്ട് കുട്ടിക്ക് ഛർദ്ദിക്കുമെല്ലാം ചെയ്യൂലേ. ഞാനൊരു ചെറിയൊരു കേക്കിൻ്റെ പീസ് കൊടുക്കും പോലെ ആക്കിയിട്ട് നിൽക്കുവായിന്. ഏട്ടനും അങ്ങനെ തന്നെ കൊടുക്കണ്ട കൊടുക്കണ്ടെന്ന് പറയുന്നുണ്ടായിന്. എപ്പോൾ കണ്ടാലും കുഞ്ഞിന് തന്നെ നല്ല ഓർമ്മയായിരിക്കുവേ. എന്നാന്നറിയില്ല, ബ്ലഡ് തിരിച്ചറിയുന്നതാണോ എന്നറിയില്ല, ഭയങ്കര ഓർമ്മയാണ്. എന്നെ കാണുമ്പോൾ ചിരിക്കും. ഇതെൻ്റെ മേമേൻ്റെ മോള്, അവൾ ഗർഭിണിയാട്ടാ, 7 മാസം കൂട്ടി കൊണ്ടുവന്നതാ. ഇന്നോളെ ഷൂട്ട് വേറെയും ഉണ്ടായിനി. ക്യാമറമാനെ കണ്ടമ്പാട് ഓളെ ഷൂട്ടും നടത്തി. ഇതവിടുത്തെ ഓളെ അനിയത്തീൻ്റെ അച്ഛനും അമ്മയെല്ലാം.
കുഞ്ഞിന് കേക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കേക്ക് ഓരോരുത്തർ കൊടുക്കുന്നതിന് വാങ്ങിച്ച് തിന്നലേനു. കൊടുക്കാണ്ടിരിക്കുമ്പോൾ കരയുന്നുണ്ടായിന്. ഇതെന്റെ മേമേന്റെ മോളെ, അനിയത്തിന്റെ മോള്. ഡാൻസ് കളിക്കാൻ പറഞ്ഞപാടെ സ്റ്റേജിൽ ഓടിക്കേറി കളിക്കുന്നുണ്ടായിന്. ഒരു പേടിയൊന്നുമില്ല കേട്ടാ. ആദ്യമേ ഓള് സ്കൂളിൽ നിന്നെല്ലാം ഇങ്ങനെ കളിക്കുന്നതുകൊണ്ട് ശീലമായിന്. എന്റെ മക്കൾക്കെല്ലാം സ്റ്റേജേ പേടിയാണ്. എന്റെ പൊന്നുമെല്ലാം നന്നായിട്ട് പാട്ട് പാടും, പക്ഷെ സ്റ്റേജ് മേലെ കയറാൻ അവന് പേടിയായിട്ട് ഒത്തിരി പങ്കെടുക്കൂല. അങ്ങനെ നമ്മൾ ഫുഡെല്ലാം കഴിച്ച് അവിടുന്ന് ഇങ്ങോട്ടേക്ക് വന്ന്.